പ്രിയമുള്ളവരെ, ഈ വീഡിയോ വരുന്നത് നമ്മളെ രണ്ടാമത്തെ ഒരു സെഷനായിട്ടാണ്. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ റുക്കിയ ഇത്താന കാണാതായിട്ട് ഇന്നേക്ക് ഏകദേശം അഞ്ചാമത്തെ ദിവസമാണ്, ആറാമത്തെ ദിവസം അല്ലേ, ആറാമത്തെ ദിവസമാണ്.
ആറാമത്തെ ദിവസം
അതായത് ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞതിന് ശേഷമാണ് missing ഉണ്ടായത്.
വെള്ളിയാഴ്ച
ഈ വീഡിയോ വരാനുണ്ടാകുന്നതിന് ഒരു രണ്ട് മൂന്നാല് കാരണങ്ങളുണ്ട്. അത് നിങ്ങളായിട്ട് ആദ്യം തന്നെ പറയാം. കാര്യം എന്താ വെച്ചാൽ ഈ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ പല ആളുകളെ ഇടയിലേക്കും രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് എത്തുന്നത്. അതിന് ശേഷം പിന്നെ ഇന്നൊക്കെ കാണുന്ന ആളുകളുണ്ട് ഈ വീഡിയോ, നമ്മളെ മുന്നേ ഇട്ട വീഡിയോ. അപ്പം ഈ വീഡിയോ കാണുമ്പോൾ ആ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീനെ ഇന്ന സ്ഥലത്ത് നിന്ന് കണ്ടല്ലോ, ചില ആളുകളിപ്പം നമ്മളെ വീഡിയോൻ്റെ താഴെ തന്നെ ഷൊർണൂരിൽ നിന്ന് ഞങ്ങൾ കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കമാൻഡ് വന്നിരുന്നു, നമ്മളെ വിളിച്ചും ചെയ്തിരുന്നു. അത് പർദ്ദൊക്കെ ഇട്ടിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ ഉമ്മനെ കാണാതാവുന്ന സമയത്ത് ഒരു മാക്സി ഒരു നൈറ്റി ഇട്ടിട്ടാണ് ഉണ്ടായിരുന്നത്.
മാക്സ് നൈറ്റ്
അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നെ എന്താ എന്താ വെച്ചാൽ നടക്കാനൊക്കെ ശേഷി വളരെ കുറവുള്ള ഒരു ഉമ്മയാണ് ഈ റുക്കിയ ഉമ്മ. അപ്പോൾ അതുകൊണ്ട് ദൂരം പോകാൻ സാധ്യത കുറവാണ്. പിന്നെ ഇതിൻ്റെ കൂടെ പറയാനുള്ളത്, തിരൂരങ്ങാടി പ്രദേശത്ത് തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ ട്രോമ കെയറൊക്കെ തെരഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീട് തിരൂരങ്ങാടിയാണ്. എൻ്റെ വീടും എൻ്റെ വീടിൻ്റെ പരിസരവും നോക്കി അതിനെ പരിശോധന നടത്താൻ എൻ്റെ അത്ര സ്വാധീനമോ എൻ്റെ അത്ര പരിചയമോ മറ്റാർക്കും ഉണ്ടാവില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മളെ നാട്ടുകാരോടാണ്, തിരൂരങ്ങാടിക്കാരോടാണ്, നമ്മളെ വീടിൻ്റെ പരിസരം, അതുപോലെ തന്നെ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് വല്ല വീടിൻ്റെ പണി നടക്കുന്നുണ്ടാവും, കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങോ വീടോ, അതുപോലെ തന്നെ കിണർ കുഴിക്കലോ, അതുപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് ചെറിയ രൂപത്തിൽ ചെറിയ കാടും പൊന്തൊക്കെ വളർന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവിടെയൊക്കെ ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരം നോക്കല്ല, നിർവാഹമില്ല. അപ്പോൾ എൻ്റെ ഞങ്ങളെ നാട്ടുകാരോടാണ് ഞങ്ങൾ കാര്യമായിട്ട് പറയേണ്ടത്, ആ പരിസരം നമ്മൾ കാര്യമായിട്ട് നോക്കൽ നിർബന്ധമാണ്. അത് പ്രായോഗികപരമായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിനോ നമ്മളെ ട്രോമാ കെയറിൻ്റെ കുട്ടികൾക്കോ പരിശോധിക്കാൻ വളരെ പ്രയാസമുണ്ടാവും. രണ്ട് മൂന്ന് ദിവസമൊക്കെ കുട്ടികൾ ജോലി ഒഴിവാക്കി കൂലിപ്പണിക്ക് പോണ കുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെയാണ് ഈ ഈ ഒരു സേവനത്തിൽ സജീവമായിരുന്നത്. അപ്പം അതൊന്ന് നമ്മളെ നാട്ടുകാർ നോ അങ്ങനെ ഒന്ന് കാര്യമായിട്ട് ഈ വീഡിയോ കാണുന്നതിന് ശേഷം ഒന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുകയാണ്. അതിനാണ് ഈ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നത്. ഒരു വലിയൊരു സഹായമാവും അത്. അതുപോലെ തന്നെ പിന്നെയുള്ള നമ്മളെ ഈ നമ്പർ കണ്ടിട്ട് പല ആളുകളും എന്തായി എന്തായി ചോദിച്ച് വിളിക്കുന്നുണ്ട്. ഒരുപാട് സ്ത്രീകളൊക്കെ ഉണ്ട്. കാരണം നമ്മളെ ഉമ്മമാരെ അറിയാം, അവർക്ക് ആ വേദന അറിയുന്നതുകൊണ്ടാണ് വിളിച്ച് ചോദിക്കുന്നത്, പ്രാർത്ഥനകളൊക്കെ നടത്തുന്നത്. പക്ഷെ അങ്ങനെ വിളിക്കുമ്പോൾ ഈ വിളി വരുന്നത് ഒന്നോ രണ്ടോ ആളുകളല്ല വിളിക്കുന്നത്, ഏകദേശം നൂറോ ഇരുന്നൂറോ ആളുകൾ വിളിക്കുമ്പോൾ ആളുകൾക്ക് അറ്റൻഡ് ചെയ്യാൻ പ്രയാസമുണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നമ്മളെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളോ അതുപോലെ തന്നെ ഈ കാണുന്ന നമ്പറിലുള്ള വാട്സപ്പിലോ കാണുന്ന ആളുകളുടെ ഫോട്ടോ ഒന്ന് അയക്കാനും കൂടി താല്പര്യം കാണിക്കണമെന്ന് പറയണം. അതുപോലെ തന്നെ ഇത് തൊട്ട അയൽവാസിയാണ് ജാസി മാസ്റ്റർ, അദ്ദേഹം കൂടി നമ്മളോട് സംസാരിക്കും. മാഷ, എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്?
അല്ല, നമ്മൾ ഇതിപ്പോൾ പറയുന്ന പോലെ ആറാമത്തെ ദിവസമാണ് ഇന്നേക്ക് ഉമ്മ നഷ്ടപ്പെട്ടിട്ട്.
ആ
ഒരുപാട് നാട്ടുകാരെന്നുള്ളതിലും അയൽവാസി എന്നുള്ള നിലയിലൊക്കെ വളരെ സങ്കടം ഓരോ ദിവസവും കഴിഞ്ഞു പോവാണ്. ഒരു ക്ലൂ പോലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ചുറ്റുവട്ടത്തിലുള്ള എല്ലാ സി സി ടി വിയും നമ്മൾ നോക്കി.
ഉം. ആ അതെ അതെ.
ഇതിൻ്റെ ചുറ്റുവട്ടം, വീടിൻ്റെ എല്ലാ ചുറ്റുവട്ടവും സന്നദ്ധ പ്രവർത്തകർ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ട്രോമാ കെയറിൻ്റെ വളണ്ടിയേഴ്സ്, ക്ലബിൻ്റെ പ്രവർത്തകർ എല്ലാവരും ചേർന്ന് തെരഞ്ഞു.
ഉം.
പക്ഷെ ഒരു തുമ്പ് പോലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
കിട്ടുന്നില്ല.
ഈ ഒരു കാലഘട്ടത്തിൽ വാട്സപ്പും സോഷ്യൽ മീഡിയ ഒക്കെ നിറഞ്ഞ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സംഭവം വളരെ ഖേദകരമാണ്. എന്നാലും നമ്മൾ ഇനിയും ഒരു പ്രതീക്ഷയിലാണ്, നല്ല രൂപത്തിൽ തന്നെ നമ്മളെ ഉമ്മാനെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
ഉം.
അതിന് നമ്മൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന ആളുകൾ അതൊന്ന് ഷെയർ ചെയ്ത്, ഇതിപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് ഇരുപത്തി ആറാം തീയതി വൈകുന്നേരമായി. പല ആളുകളും ഇരുപത്തൊന്നാം തീയതി സംഭവം കിട്ടിയിരുന്നോ കിട്ടിയിട്ടുണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുണ്ടാവും. അവരോടൊക്കെ ആയിട്ട് പറയാണ്, ഇതുവരെ നമുക്ക് ഈ അഞ്ച് മണി സമയമായിട്ടും നമുക്ക് കിട്ടിയിട്ടില്ല, നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അതെ അതെ.
എല്ലാവരും ഫായിസ് പറഞ്ഞ പോലെ ചുറ്റുവട്ടം, അവരവരുടെ ചുറ്റുവട്ടത്ത് നമ്മൾ ഒന്ന് സെർച്ച് ചെയ്യുക. അതോടൊപ്പം നിങ്ങളിങ്ങനെ ഒരു ഒരു ഉമ്മാനെ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ജസ്റ്റ് അവരുടെ ഫോട്ടോ ഒന്ന് എടുത്ത് നമുക്ക് അയച്ചു തരുകയാണെങ്കിൽ ഐഡന്റിഫൈ ചെയ്യാൻ നമുക്ക് കൂടുതൽ സൗകര്യമാവും.
സൗകര്യമാവും. അതെ അതെ.
നമ്മൾ ഒരു ദിവസം നമ്മൾ ഈ ഫോ ഇതിലേക്ക് നമ്മളിതിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നൂറും ഇരുന്നൂറും കോളുകൾ വരുന്നുണ്ട്. അതിൽ പല ആളുകളും കിട്ടിയോ കിട്ടിയോ എന്നുള്ള ഒരു ആകാംക്ഷയോടെ ചോദിക്കുകയാണ്.
ഉം.
അവരൊക്കെ ആകാംക്ഷയിൽ തന്നെയാണ്. പക്ഷെ നമുക്കിതുവരെ അത് നമുക്ക് ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പല ആളുകൾ ചില ഗ്രൂപ്പുകളിലൊക്കെ കിട്ടി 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 എന്ന് പറയുന്ന ഗ്രൂപ്പുകളുണ്ട്. പക്ഷെ അതിനാണ് ഈ ഒരു അപ്ഡേഷൻ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മളിവിടെ ചെയ്യുന്നത്.
നമ്മളിനി എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോയിൽ വീണ്ടും വരാം, എന്നിട്ട് അറിയിക്കാം. ഒരു ക്ലോസിങ് ഉണ്ടെങ്കിൽ, ഒരു എന്താ അതിൻ്റെ എന്തെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടെങ്കിൽ ദിനേന ഞങ്ങൾ വീഡിയോയിൽ വന്നിട്ട് നിങ്ങളെ അറിയിക്കാം. അതുവരെ നിങ്ങളെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം ഉണ്ടാവണം. പ്രത്യേകിച്ച് പറഞ്ഞ പോലെ നമ്മളെ നാട്ടുകാരല്ലേ, നാട്ടുകാർ നമ്മളെ പരിസരം, കാരണം അതെ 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 എല്ലാ സമയത്തും അതെ അതെ ഉം.
നാട്ടുകാർ നാട്ടുകാർ ഇതുവരെ നമ്മോട് സഹകരിച്ചിട്ടുണ്ട്. ഏത് സമയത്തും സന്നദ്ധരാണ്, എവിടെ തിരയാനും സന്നദ്ധരാണ്. നമ്മൾ തിരൂരങ്ങാടി മാത്രമല്ല, കക്കാട് പ്രദേശം, കൊളപ്പുറം പ്രദേശം, ചെമ്മാട് ഭാഗം, മമ്പുറം ഭാഗം, ചെറുമുക്ക്, കുണ്ടൂര് ഭാഗത്തൊക്കെ നമ്മൾ അവിടെ വളണ്ടിയേഴ്സ് തിരയുന്നുണ്ട്.
തെരഞ്ഞുകൊണ്ട് അപ്പം ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വലിയ പ്രയാസമാണ്.
അതാണ്. എന്നിട്ടും നമുക്കത് ട്രേസ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത്.
കാരണം അത്രയും പ്രായമായൊരു ഉമ്മയാണ്. അതുകൊണ്ട് ഈ ഒരു അപ്ഡേഷൻ തരാൻ വേണ്ടിയാണ് വീണ്ടും നമ്മൾ നമ്പറും ഫോട്ടോസൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊന്ന് നോക്കിയിട്ട് കഴിയുന്നത്ര ഒരു സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.